നമസ്കാരം, malayalivartha യിലേക്ക് സ്വാഗതം. കാസർഗോഡ് പൈവളികയിൽ പതിനഞ്ചുകാരിയും അയൽവാസിയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലെ ദുരൂഹതകൾ ഇനിയും നീങ്ങുന്നില്ല. അവിവാഹിതനാണ് നാൽപ്പത്തിരണ്ടുകാരനായ പ്രദീപ്. ഓട്ടോ ഡ്രൈവറായിരുന്നു. മൂന്നാഴ്ച മുമ്പാണ് ഇരുവരെയും കാണാതായത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് പെൺകുട്ടിയുടെ വീടിനോട് ചേർന്നുള്ള തോട്ടത്തിലെ മരത്തിനു മുകളിൽ ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു എന്നാണ് വിവരം. പക്ഷേ എന്തിനാണ് ഇരുവരും ജീവനൊടുക്കിയതെന്ന് വ്യക്തമല്ല. മരണം ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇരുപത് ദിവസത്തിലധികം പഴക്കമുള്ള മൃതദേഹങ്ങൾ ഉണങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നത്. കൂടുതൽ പരിശോധനയ്ക്കായി മൃതദേഹാവശിഷ്ടങ്ങൾ ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. മൃതദേഹങ്ങൾ കണ്ട സ്ഥലത്ത് ചോക്ലേറ്റും കത്തിയും പൊട്ടിയ മൊബൈലും കണ്ടെത്തി. മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ഈ ഫോണുകൾ പരിശോധിച്ചാൽ എന്തെങ്കിലും തുമ്പ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ പോലീസ്. പെൺകുട്ടിയുടെ കുടുംബവുമായി അടുത്ത ബന്ധമായിരുന്നു പ്രദീപിനുണ്ടായിരുന്നത്. അവനിങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല എന്നാണ് പെൺകുട്ടിയുടെ അമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നത്. കുടുംബത്തെ സഹായിക്കാമെന്ന് പറഞ്ഞ് മിക്കപ്പോഴും വീട്ടിൽ വരാറുണ്ടായിരുന്നു. പ്രദീപിനെ സംശയമുണ്ടായിട്ടില്ല. മകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തണമെന്നും അമ്മ ആവശ്യപ്പെടുന്നു. ഇതിനു മുൻപ് നാട്ടുകാർ മരിച്ച പ്രദീപിനെതിരെ സ്കൂളിൽ പരാതി നൽകിയ സംഭവമുണ്ട്. പ്രദീപ് പലപ്പോഴായി പെൺകുട്ടിയെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നത് കണ്ട് സംശയം തോന്നിയാണ് നാട്ടുകാരുടെ ഇടപെടലുണ്ടായത്. അധ്യാപകരും പരാതി നൽകിയതോടെ വിഷയത്തിൽ ചൈൽഡ് ലൈനും ഇടപെട്ടു. എന്നാൽ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ കൂട്ടിക്കൊണ്ടുവന്ന ഇരുവരും തമ്മിൽ സൗഹൃദം മാത്രമാണുള്ളതെന്ന് പ്രദീപ് സ്കൂളിൽ പറയിപ്പിച്ചു. പരാതിയും പിൻവലിപ്പിച്ചു. അന്ന് കൃത്യമായ നടപടി എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ഇങ്ങനെയൊരു സംഭവം നടക്കുമായിരുന്നില്ല എന്നാണ് നാട്ടുകാർ പ്രതികരിക്കുന്നത്. പെൺകുട്ടിയുടെ വീടിന് ഇരുന്നൂറ് മീറ്റർ മാറിയാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവരുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധന പെൺകുട്ടിയുടെ വീടിനടുത്താണ് എത്തി നിന്നത്. എന്നിട്ടും ആഴ്ചകളോളം മൃതദേഹം കണ്ടെത്താൻ വൈകിയത് പോലീസിന്റെ വീഴ്ചയാണെന്ന ആരോപണം ശക്തമാണ്. പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ ജീവനൊടുക്കിയതാണെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട് എങ്കിലും ആന്തരിക അവയവങ്ങളുടെ പരിശോധന അടക്കം നടത്തിയ ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഉറപ്പാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. കൂടുതൽ പരിശോധന ആവശ്യമുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. കൗമാരക്കാരിയെ കണ്ടെത്തുന്ന കാര്യത്തിൽ പോലീസിനെ കോടതി രൂക്ഷമായി വിമർശിച്ചത് ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ അന്തരം പാടില്ലെന്ന് മാത്രമാണ് കോടതി ഉദ്ദേശിച്ചത്. പോലീസ് നടപടിയുടെ നിലവാരം പരിശോധിക്കേണ്ടത് ഈ കോടതി അല്ലെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. അന്വേഷണവുമായി ബന്ധപ്പെട്ട് കോടതി എല്ലാ കാര്യവും ബോധ്യപ്പെടുത്തിയെന്നും സി ഡി ഫയൽ പരിശോധിച്ചതിൽ തെറ്റായതൊന്നും കണ്ടെത്താൻ ആയിട്ടില്ലെന്നും കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ കെ പി വിനോദ് കുമാർ പ്രതികരിച്ചു. പതിനഞ്ചുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാണെന്നും വീഴ്ച ഉണ്ടായിട്ടില്ലെന്നുമാണ് കേസ് ഡയറി പരിശോധിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയെ കാണാതായതിനെക്കുറിച്ച് മാതാവ് നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജി പരിഗണിക്കവേ പാവപ്പെട്ടവനും പണക്കാരനും തമ്മിലുള്ള അന്തരം പോലീസ് അന്വേഷണത്തിൽ പാടില്ലെന്ന വിലയിരുത്തൽ justice Devan Ramachandran, justice M V Snehalatha എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നടത്തിയിരുന്നു. പോലീസ് അന്വേഷണത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കോടതി സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ കുമ്പള ഇൻസ്പെക്ടർ കെ പി വിനോദ് കുമാറിനോട് നേരിട്ട് ഹാജരാകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെ തന്നെ കേസ് ഡയറി കോടതിയിൽ ഹാജരാക്കി. ഉച്ചയ്ക്ക് ശേഷം കേസ് ഡയറി പരിശോധിച്ച ഡിവിഷൻ ബെഞ്ച് ഈ കേസിൽ ഒരു തരത്തിലുള്ള വീഴ്ചയും പോലീസിന് സംഭവിച്ചിട്ടില്ലെന്നും ശരിയായ രീതിയിൽ തന്നെയാണ് പോലീസ് അന്വേഷണം നടത്തിയിട്ടുള്ളതെന്നും വിലയിരുത്തുകയും ചെയ്തു.
പോലീസിന്റെ കേസ് ഡയറിയുടെ പകർപ്പ് പെൺകുട്ടിയുടെ മാതാവിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടുവെങ്കിലും അത് നൽകാൻ ഡിവിഷൻ ബെഞ്ച് വിസമ്മതിച്ചു. പെൺകുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന് സംശയമുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം കൃത്യമായി നടത്തി കോടതിയെ അറിയിക്കാൻ ഡിവിഷൻ ബെഞ്ച് പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊലപാതകമെന്ന സംശയമാണ് ഇതിൽ നിഴലിക്കുന്നത്. രാവിലെ ഉറക്കമുണർന്നപ്പോൾ മുറിയിൽ കുട്ടിയെ കാണാനില്ലായിരുന്നുവെന്നാണ് മാതാപിതാക്കൾ കുമ്പള പോലീസിൽ നൽകിയ പരാതിയിൽ പരാമർശിക്കുന്നത്. വീട്ടിൽ പെൺകുട്ടി ധരിച്ചിരുന്ന വസ്ത്രത്തിലാണ് കാണാതായത്. വീടിനുള്ളിൽ ധരിക്കുന്ന ചെരുപ്പാണ് ഇട്ടിരുന്നത്. മൊബൈൽ ഫോൺ മാത്രം എടുത്തു. മൂന്നരയോടെ വീട്ടിൽ നിന്നിറങ്ങി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്നാണ് പ്രദീപിലേക്ക് അന്വേഷണം എത്തിയത്. ഫോൺ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയ നിലയിലും. കാണാതായതിൽ പെൺകുട്ടിയുടെ വീട്ടുകാർ മാത്രമാണ് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. S S L C say പരീക്ഷയ്ക്കായി തയ്യാറെടുത്തിരുന്ന പെൺകുട്ടിയുമായി പ്രദീപ് ഒളിച്ചോടില്ല എന്നാണ് കുടുംബവുമായി അടുപ്പം പുലർത്തുന്നവർ പറയുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമായി തുടർന്നുവെങ്കിലും മൊബൈൽ ഫോൺ ഓഫായിരുന്നതിനാൽ ടവർ കേന്ദ്രീകരിച്ചു അന്വേഷിച്ചുവെങ്കിലും വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. ഞായറാഴ്ച രാവിലെ നാട്ടുകാരിൽ ഒരാൾ പ്രദേശത്തെ കാട് കയറി കിടന്ന സ്ഥലത്ത് ഇവരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇവരുടെ മൃതദേഹത്തിന് മൂന്ന് ആഴ്ചയിലേറെ പഴക്കമുണ്ടെന്നും വിശദമായ പരിശോധനയ്ക്കായി ആന്തരികാവയവങ്ങൾ ഫോറൻസിക് ലാബിലേക്ക് അയച്ചുവെന്നും പോലീസ് പറഞ്ഞു. കണ്ടെത്തുമ്പോൾ മൃതദേഹങ്ങൾ ഉണങ്ങിയ നിലയിലായിരുന്നു. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. കാണാതായി ഇരുപത്തിയാറ് ദിവസമെടുത്തു ടവർ ലൊക്കേഷൻ കണ്ടെത്താൻ. പോലീസ് ഇവിടെ എന്തു ചെയ്തുവെന്ന ചോദ്യമാണ് ആ നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിടത്ത് തന്നെയാണ് മൊബൈൽ ഫോൺ കണ്ടെത്തിയത്. എന്നാൽ ഈ ഫോണിന്റെ ഡിസ്പ്ലേ തന്നെ ചില്ല് പൊട്ടിയത് വ്യക്തമാണ്. പക്ഷേ അതൊക്കെ തന്നെ ഈ ഒരു ടൈമിൽ പൊട്ടിയതുപോലെ തോന്നുകയുള്ളൂ. പക്ഷേ അക്കേഷ്യ മരത്തിന്റെ ഇലകൾ കൊണ്ട് നിറഞ്ഞ ആ സ്ഥലത്ത് ഒരു കാരണവശാലും ഫോൺ വീണ് പൊട്ടില്ലെന്നത് ഉറപ്പാണ്. കൂടാതെ ഒരു കല്ലുകൊണ്ടോ മറ്റോ ഉള്ള വീഴ്ച, അതല്ലെങ്കിൽ പാറയിൽ വീണ് പൊട്ടിയതുപോലുള്ള ആഘാതമാണ് ആ ഫോണിൽ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ എന്ത് സംഭവിച്ചു എന്നതൊരു ചോദ്യമാണ്. ആളുകളൊക്കെ തന്നെ ഇവിടങ്ങളിൽ വന്നു പോകാറുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് മൃതദേഹങ്ങൾ കണ്ടില്ല? ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും എന്തിന് ആത്മഹത്യ ചെയ്തു എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. കർണാടകയിലെ ബന്ധുവിന്റെ ഫോണിലേക്ക് ഇരുവരും ഒരുമിച്ചുള്ള തൊണ്ണൂറ്റി രണ്ടിലധികം ചിത്രങ്ങളാണ് പോയിട്ടുള്ളത്. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ കാണാതായത്. കുട്ടിയെ കാണാതായ ദിവസം തന്നെ പ്രദേശവാസിയായ പ്രദീപിനെ കാണാതാവുകയായിരുന്നു. ഇതേ ദിവസമാണ് ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ കർണാടകയിലുള്ള ബന്ധുവിന് അയച്ചു കൊടുത്തത്. പല സ്ഥലങ്ങളിൽ വെച്ച് പല സമയത്തായി എടുത്ത ചിത്രങ്ങളാണ് അയച്ചു നൽകിയത്. എന്തിനാണ് ഇങ്ങനെ ചിത്രങ്ങൾ ബന്ധുവിന് അയച്ചത്? അത് അയച്ചത് പ്രദീപ് തന്നെയാണോ, അതോ ഇവരെ പിന്തുടർന്നെത്തിയ മറ്റാരെങ്കിലും അപായപ്പെടുത്തി അന്വേഷണം വഴിതെറ്റിക്കാൻ ചിത്രങ്ങൾ ബന്ധുവിന് അയച്ചതാണോ എന്നൊക്കെ സംശയം നിലനിൽക്കുകയാണ്. പെൺകുട്ടിയെ കാണാതായി ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടും പോലീസ് കാര്യക്ഷമമായി അന്വേഷിച്ചില്ല എന്നാണ് വിമർശനമുയർന്നത്. കുട്ടി അയൽവാസിയുമായി ഒളിച്ചോടിയെന്നാണ് കഥകൾ പറഞ്ഞത്. കുടുംബവും ബന്ധുക്കളും പറഞ്ഞതനുസരിച്ച് ഇരുവരും മുംബൈയിലേക്ക് ഉൾപ്പെടെ പോയി എന്ന ചർച്ചകൾ പോലീസും വിശ്വസിച്ചു. ഇവരുടെ ടവർ ലൊക്കേഷൻ കണ്ടുപിടിക്കുകയും ഡ്രോൺ പരിശോധന നടത്തുകയും ചെയ്തിരുന്നുവെങ്കിലും ഒരു തുമ്പും കണ്ടെത്താനായില്ല. പോക്സോ കേസ് ആയിട്ട് പോലും പോലീസ് വേണ്ട രീതിയിൽ എടുത്തില്ല. ടവർ ലൊക്കേഷൻ നിസ്സാരവൽക്കരിക്കുകയും ചെയ്തു.
കേസിലെ വഴിത്തിരിവ് ഞെട്ടിപ്പിക്കുന്നതെന്നാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ആശങ്ക രേഖപ്പെടുത്തിയത്. ജസ്റ്റിസ് എം ബി സ്നേഹലത എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകുകയായിരുന്നു. മാതാവ് പരാതി നൽകിയിട്ട് പോലീസ് ഗൗരവമായ അന്വേഷണം നടത്തിയില്ലെന്നാണ് കോടതി അഭിപ്രായപ്പെട്ടത്. പെൺകുട്ടിയെ കാണാതായിട്ട് ഇരുപത്തിയൊൻപത് ദിവസമായിരുന്നു. കുട്ടിയെ കാണാനില്ലെന്ന് കാണിച്ച് അമ്മ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജി കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വിലയിരുത്തുകയായിരുന്നു. പരാതി നൽകിയിട്ട് ആഴ്ചകളായിട്ടും പോലീസ് നടപടിയെടുത്തില്ല എന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. പോലീസ് ഫലപ്രദമായും വേഗത്തിലും നടപടിയെടുത്തിരുന്നുവെങ്കിൽ മകൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നു എന്നാണ് അമ്മ അറിയിച്ചത്. കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് കേസ് പരിഗണിച്ചപ്പോൾ സർക്കാർ അറിയിച്ചു. കേസിലെ ഈ വഴിത്തിരിവ് ഞെട്ടിക്കുന്നതാണെന്നാണ് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്. ഹർജി ഇപ്പോൾ തീർപ്പാക്കുന്നത് ന്യായീകരിക്കാനാവില്ല. അന്തിമ തീരുമാനത്തിലെത്തുന്നതിന് മുമ്പ് എന്താണ് കൃത്യമായി സംഭവിച്ചതെന്ന് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വം കോടതിക്കുണ്ട്. തുടർന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനോട് നേരിട്ട് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചത്. സ്ത്രീകളെയോ കുട്ടികളെയോ കാണാതായാൽ പോലീസ് അപ്പോൾ തന്നെ അന്വേഷണം ആരംഭിക്കണം. പെൺകുട്ടി ഒളിച്ചോടി പോയി എന്നാണ് കരുതിയതെന്ന് പോലീസ് മറുപടി നൽകി. ഇതോടെ പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ അല്ലേ കാണാതായെന്ന് ചോദിച്ച കോടതി പോക്സോ കേസായി വേഗത്തിലുള്ള അന്വേഷണമല്ലേ വേണ്ടിയിരുന്നത്, പ്രായപൂർത്തിയായ സ്ത്രീ എന്ന നിലയിലാണ് പോലീസിന്റെ അന്വേഷണം നടന്നതെന്നും കോടതി വിമർശിച്ചു. പെൺകുട്ടിയുടെ കുടുംബത്തിനായി സംസാരിച്ചതാണെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ജീവിതകാലം മുഴുവൻ കുടുംബത്തെ ബാധിക്കുന്ന ദുഃഖമാണ് ഈ മരണമെന്ന് പറഞ്ഞ ഹൈക്കോടതി അന്വേഷണ റിപ്പോർട്ടിൽ കേസ് ഡയറിയിൽ മോശമായി ഒന്നും കണ്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചു. അന്വേഷണം നടന്നുവെന്ന് കേസ് ഡയറി പരിശോധിച്ചതോടെ മനസ്സിലായി. കേസ് ഡയറി തൃപ്തികരമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. പെൺകുട്ടിയുടെ മരണം കൊലപാതകമാണോ എന്നത് ആശങ്കപ്പെടുത്തുന്നുവെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.